നേപ്പാളിലെ ഏറ്റവും വലിയ സ്തൂപങ്ങളിലൊന്നാണ് ബോധ്നാഥ്. അതിനു ചുറ്റിലുമായി ഇങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുടെ നിരയാണ്. കെട്ടിടനിരയുടെ വൃത്തത്തിന്റെ ഒത്ത നടുവിലാണ് സ്തൂപത്തിന്റെ സ്ഥാനം. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്സിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ സ്തൂപവും അതിനു ചുറ്റുമുള്ള തെരുവുകളും. സ്തൂപത്തിൽ എല്ലാ ദിവസവും രാവിലെയുള്ള ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. മഞ്ഞൾ വെള്ളം സ്തൂപത്തിന് മുകളിൽ ചുറ്റും നടന്ന് ഒഴിക്കുന്നു. മഞ്ഞളും കുങ്കുമവുമെല്ലാം ചേർന്ന ജലം കൊണ്ട് എന്നും രാവിലെ സ്തൂപത്തെ ഇങ്ങനെ അഭിഷേകം ചെയ്യുന്ന ചടങ്ങുമുണ്ട്. BC 6-7 നൂറ്റാണ്ടുകളിലായാണ് ബോധ്നാഥ് സ്തൂപത്തിന്റെ ആദ്യ രൂപം നിർമ്മിക്കപ്പെടുന്നത്. ഇവിടെ സ്തൂപത്തിലേക്ക് കയറാനുള്ള ഒരു വാതിലുണ്ട്. അതിനു മുന്നിൽ ചില ബുദ്ധപ്രതിമകൾ. അതിൽ നെറ്റിച്ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഭക്തർ. ബുദ്ധമതക്കാർ മാത്രമല്ല, ഹിന്ദുക്കളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ബുദ്ധവിശ്വാസത്തിന്റെ മുഖമുദ്രയായ പ്രെയർ വീലുകൾ. മതിലിൽ തുണിതോരണം കെട്ടിയ ഭാഗത്തെല്ലാം പ്രെയർ വീലുകളാണുള്ളത്. അത് കറക്കിക്കൊണ്ട് സ്തൂപത്തെ വലം വയ്ക്കുന്നതാണ് ഇവിടുത്തെ ഭക്തരുടെ പതിവ്. സ്തൂപത്തിനു ചുറ്റുമുള്ള കെട്ടിടങ്ങളാണ് ഇപ്പോൾ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നത്. അനാവശ്യ ബോർഡുകളും തോരണങ്ങളുമെല്ലാം എടുത്തു കളഞ്ഞ് കെട്ടിടങ്ങൾ പുനരുദ്ധരിച്ചിരിക്കുകയാണ്. ഒരു പൈതൃക നഗരം പോലെ പാരമ്പര്യ സ്വഭാവം നിലനിർത്തി കെട്ടിടങ്ങളെ സുന്ദരമാക്കിയിരിക്കുന്ന ആകർഷകമായ കാഴ്ച. ടിബറ്റൻ കടകളും മറ്റു സ്ഥാപനങ്ങളുമാണ് ഈ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നവയിൽ ഏറെയും. സജീവമായ ആ അന്തരീക്ഷത്തിനു നടുവിൽ അതിന്റെ കേന്ദ്രസ്ഥാനം പോലെ തോരണങ്ങളും തൊങ്ങലുകളും ചാർത്തി സ്വർണ്ണ താഴികക്കുടവുമായി നിൽക്കുന്ന ബോധ്നാഥ് സ്തൂപം. നേപ്പാളിലെ ടിബറ്റൻ ബുദ്ധമതക്കാരുടെ ആത്മീയ കേന്ദ്രമാണ് ഈ സ്തൂപം. 1979-ലാണ് ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്സിൽ ഉൾപ്പെട്ടത്. ഇപ്പോൾ ബുദ്ധ തീർത്ഥാടന കേന്ദ്രം എന്നതിലുപരി നേപ്പാളിലെ പ്രമുഖമായൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ് ബോധ്നാഥ്. ബുദ്ധസൂക്തങ്ങൾ എഴുതിയ ശിലകൾ കൊണ്ട് തോരണം ചാർത്തിയ ബോധ്നാഥ് സ്തൂപം. ലോസറാണ് ഈ സ്തൂപവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ആഘോഷം. ടിബറ്റിന്റെ പുതുവത്സര ആഘോഷമാണത്. ഇവിടുത്തെ ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കുമെല്ലാം ഒരു ടിബറ്റൻ ഭാവം നൽകിയിട്ടുണ്ട്. നേപ്പാളിലെ ടിബറ്റാണ് ബോധ്നാഥ് എന്ന് പറയാം. ടിബറ്റിന്റെ ഏതോ ഒരു തെരുവിലൂടെ നടക്കുന്ന ഒരു അനുഭവം തന്നെയാണ് ഇവിടെ എത്തുമ്പോഴുള്ളത്. ഇതെല്ലാം ടിബറ്റുകാരാണ്. അവരുടെ വസ്ത്രധാരണവും കയ്യിലെ ജപമാലയുമെല്ലാം കാണുക.
ഇവർ തീർത്ഥാടകരായി ഇവിടെ എത്തിയവരാകാം. ജപമാല തിരിച്ചുകൊണ്ട് പ്രെയർ വീലുകൾ കറക്കിക്കൊണ്ട് അവർ സ്തൂപത്തിന്റെ ചുറ്റോടു ചുറ്റും നടക്കുന്നു. ഇവിടെ ഒരു ബുദ്ധവിഹാരമുണ്ട്. അതിന് നേരെ എതിർവശത്താണ് സ്തൂപത്തിന്റെ ചുവട്ടിലേക്ക് പോകാനുള്ള പ്രധാന വഴി. ഇവിടെ ഒരു ചെറുമണ്ഡപവും അതിനു മുന്നിൽ വലിയൊരു ധൂപപാത്രവുമെല്ലാം കാണാം. ധൂപപാത്രത്തിൽ നിന്നും സുഗന്ധം ഈ പ്രദേശമാകെ ഒഴുകിപ്പരക്കുകയാണ്. സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി ആളുകൾക്ക് നേർച്ച പോലെ ധൂപപാത്രത്തിലിടാം. മണ്ഡപത്തിണ്ണയിൽ ഒരു വൃദ്ധസന്യാസി ഇരിപ്പുണ്ട്. അകത്ത് പ്രാർത്ഥന നടക്കുകയാണ്. ചെറിയൊരു മുറിയാണെന്നതിനാൽ ക്യാമറയുമായി കയറി നിൽക്കാനുള്ള ഇടമില്ല. കുഴലൂത്തും തമ്പേറുമെല്ലാമായി ഇടയ്ക്കിടെ ഉണരുന്ന പ്രാർത്ഥന. വൃദ്ധസന്യാസി ഇവിടെയിരുന്ന് സംഭാവന പിരിക്കുകയാണ്. പലരും ഭിക്ഷ നൽകുന്നുമുണ്ട്. ബുദ്ധഭഗവാന്റെ ഒരു പ്രതിമയ്ക്ക് ചുറ്റുമിരുന്നാണ് കുറേ സന്യാസിമാർ പ്രാർത്ഥിക്കുന്നത്. ബോധ്നാഥ് സ്തൂപത്തിലേക്ക് കയറുന്ന ഭാഗത്തെ ഒരു ചെറിയ മുറി മാത്രമാണിത്. ആ മണ്ഡപത്തിന്റെ നേരെ മുന്നിലാണ് ഈ ധൂപപാത്രം. പുതിയ തലമുറയിലെ ചിലർ വന്ന് പുക സ്വന്തം ശരീരത്തിലേക്ക് വീശിയടുപ്പിച്ച് അതിന്റെ ചൈതന്യം തങ്ങളിലേക്ക് ആവാഹിക്കുന്നു. ഇതാണ് ധൂപപാത്രത്തിലിടാനുള്ള സുഗന്ധചൂർണം. ചൂർണം ഇതിലിടുമ്പോൾ പുകയോടൊപ്പം സുന്ദരമായ ഒരു സുഗന്ധം കൂടി ചുറ്റും പരക്കുന്നു. ഗണപതി ശില്പങ്ങളും ലക്ഷ്മി ശില്പങ്ങളുമെല്ലാം ഇവിടെ ഉണ്ടെന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇടതുവശത്ത് കൂറ്റനൊരു പ്രയർ വീൽ കറങ്ങുന്ന ഒരു ഭാഗമുണ്ട്. രണ്ടാൾ പൊക്കമുള്ള പ്രാർത്ഥനാചക്രം. ഉമ്മാനി പത്മേഹും എന്ന പ്രാർത്ഥനാവാക്യം കൊത്തിവെച്ച ചക്രം. അകത്ത് ഒരു പെൺകുട്ടി നെയ്ത്തിരികൾ തെളിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഒരു സ്ത്രീ നിരത്തി സ്ഥാപിച്ചിരിക്കുന്ന ചെറു പ്രാർത്ഥനാ ചക്രങ്ങളിലൊന്ന് നിരന്തരം കറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ചക്രം ഒരു തവണ കറക്കുമ്പോൾ മന്ത്രം ഒരു തവണ ഉരുവിട്ട ഫലമാണ് ലഭിക്കുന്നത്. ഇവിടെ നിന്നും പടവുകൾ കയറി സ്തൂപത്തിന്റെ മുകളിലേക്ക് പോകാം. ആദ്യ നിലയിൽ നിന്നും ഒരു ഗോവണിയും പിന്നെ കൽപ്പടവുകളും കയറിയാൽ ബുദ്ധഭഗവാന്റെ മിഴികൾ ആലേഖനം ചെയ്തിരിക്കുന്ന ഇടം വരെ എത്താം. മുകളിൽ അലങ്കാരമായുള്ള പട്ടുതുണികൾ എന്നുമിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇത്തരമൊരു കാഴ്ച ഞാൻ ശ്രീലങ്കയിൽ ചെന്നപ്പോഴും കണ്ടിരുന്നു. പല അടുക്കുകളായാണ് ഇങ്ങനെ തുണി ചുറ്റുക. വെളുപ്പ്, ചുവപ്പ്, നീല, മഞ്ഞ, പച്ച നിറങ്ങളിലുള്ള തുണികളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. മുറ്റത്ത് പ്രാവുകളുടെ ഘോഷം, അവയ്ക്കുള്ള തീറ്റ വിൽക്കാനിരിക്കുന്ന സ്ത്രീകൾ. ആളുകൾ വില കൊടുത്ത് ധാന്യം വാങ്ങി പ്രാവുകൾക്ക് നൽകുന്നു. മൃഷ്ടാന്നം ഭുജിച്ച് പ്രാവുകൾ ഇടയ്ക്കൊന്ന് പൊങ്ങിപ്പറന്ന് ബോധ്നാഥ് സ്തൂപത്തെ വലം വെച്ച് വീണ്ടും മുറ്റത്തേക്കിറങ്ങുന്നു. എല്ലാവർക്കും കൗതുകമുള്ള കാഴ്ചകളാണ് ഈ പ്രദേശത്തെങ്ങുമുള്ളത്. സ്തൂപത്തിനു ചുറ്റുമുള്ള ഉയർന്ന തറയിലൂടെ ഞാൻ നടത്തം തുടരുകയാണ്.
ഏതാണ്ട് 20 അടി ഉയരത്തിലാണ് ഈ തറ. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ബോധ്നാഥ് ടൗൺഷിപ്പിന്റെയും സ്തൂപത്തിന്റെയും 360 ഡിഗ്രിയിലുള്ള ഒരു വീക്ഷണം കിട്ടുന്നു. പ്രധാന സ്തൂപത്തിന് ചുറ്റുമായി ചെറുതും വലുതുമായ മറ്റ് നിരവധി സ്തൂപങ്ങളും കാണാം. മൺമറഞ്ഞ രാജാക്കന്മാരുടെയോ പ്രമുഖരായ ലാമാമാരുടെയോ സ്മാരകങ്ങളാണ് ഈ ഓരോ സ്തൂപവും. മങ്ങാത്ത നിറമുള്ള തുണിത്തോരണങ്ങളാണ് സ്തൂപങ്ങളെ അലങ്കരിക്കുന്നത്. പല നിറങ്ങളിൽ അവയങ്ങനെ ചെറുകൊടിക്കൂറകൾ പോലെ നിരത്തിക്കെട്ടിയിരിക്കുന്നു. വെറും വർണ്ണത്തുണികളല്ല ഇവയൊന്നും. ബുദ്ധസൂക്തങ്ങളും ബുദ്ധഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഏടുകളുമൊക്കെ അതിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ഓരോന്നും ഗ്രന്ഥത്തിലെ ഒരു താൾ പോലെ വായിക്കാം. സ്തൂപത്തിന്റെ തറയിൽ ഒരു കറക്കം കഴിഞ്ഞ് ഞാൻ പുറപ്പെട്ടിടത്തു തന്നെ തിരികെയെത്തി. കവാടം കടന്നിറങ്ങുമ്പോൾ നേരെ മുന്നിൽ വലിയൊരു കെട്ടിടമുണ്ട്. ടിബറ്റൻ രീതിയിലുള്ള കടും നിറത്തിന്റെ അലങ്കാരപ്പണികളുള്ള ഒരു കെട്ടിടം. അതിന്റെ മുകളിലെ നിലയിലേക്ക് കയറാം. ചിത്രപ്പണി ചെയ്ത ചുവരുകൾ. പടവുകൾ കയറി ബാൽക്കണിയിലെത്തുമ്പോൾ ഇതാണ് കാഴ്ച. സ്തൂപവും അതിനു ചുറ്റുമുള്ള നിർമ്മിതികളും വിസ്തൃതമായ അതിന്റെ പരിസരവുമെല്ലാം വ്യക്തതയോടെ കാണാനാവുന്നു. ഞാൻ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലേക്കിറങ്ങി. ഇവിടെയുമുണ്ട് വലിയൊരു പ്രാർത്ഥനാചക്രം. ടിബറ്റുകാരായ സ്ത്രീകൾ വളരെ ശ്രമപ്പെട്ട് അത് കറക്കുകയാണ്. ഇത്തരം പ്രാർത്ഥനാചക്രങ്ങളുടെ തുടക്കം ഇന്ത്യയിൽ നിന്നുമാണെന്നതാണ് കൗതുകകരമായ ഒരു കാര്യം. BC 1-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇന്ത്യൻ ബുദ്ധസന്യാസിയായ നാഗാർജുനയാണ് പ്രാർത്ഥനാചക്രങ്ങൾ ബുദ്ധവിശ്വാസത്തിലേക്ക് ഇണക്കിച്ചേർത്തതെന്നാണ് ചരിത്രം. ടൂറിസ്റ്റുകളുടെ വരവ് കൂടിയിരിക്കുന്നു. മുന്നിൽ മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ബോധ്നാഥ് സ്തൂപത്തിന്റെ സ്വർണ്ണ കിരീടം. ബുദ്ധപരമ്പരയിലെ കശ്യപബുദ്ധന്റെ ഭൗതികാവശിഷ്ടം ഈ സ്തൂപത്തിനുള്ളിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിശ്വാസം. ബുദ്ധസന്യാസിമാരുടെയും നേപ്പാൾ രാജപരമ്പരയുടെയും ചരിത്രത്തിൽ ഇടം നേടിയ സ്തൂപം. കിലോഗ്രാം കണക്കിന് സ്വർണം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന സ്തൂപം. മുകളിൽ നാലു വശത്തുമുണ്ട് ഇങ്ങനെ ബുദ്ധനേത്രങ്ങൾ. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സ്തൂപങ്ങളിലൊന്നാണിത്. ചെറിയ പാത്രങ്ങളിൽ പ്രാവിനുള്ള തീറ്റ വിൽക്കാനിരിക്കുന്നവർ. അവരിൽ നിന്നും ധാന്യം വാങ്ങി ഈ പ്രാവുകൾക്ക് നൽകുന്നത് ഒരു പുണ്യപ്രവൃത്തിയായാണ് ബുദ്ധമതവിശ്വാസികൾ കാണുന്നത്. പാരമ്പര്യ ഛായയുള്ളതും തീവ്രവർണ്ണങ്ങളിലുള്ളതുമായ സുവനീറുകളാണ് ഈ കടകളിലെല്ലാം വിൽപ്പനയ്ക്കുള്ളത്. തൊപ്പിയും മാലയും ചെറുവിഗ്രഹങ്ങളും പൂജാപാത്രങ്ങളുമെല്ലാം നിരത്തിയിരിക്കുന്നു. താന്ത്രിക് ചിത്രങ്ങളും ടിബറ്റൻ പാരമ്പര്യമുള്ള ചിത്രങ്ങളുമെല്ലാം കാണാം. വ്യത്യസ്തമായൊരു അനുഭവമാണ് ഇതുവഴിയുള്ള നടത്തം. ടിബറ്റിലേതുപോലുള്ള കാഴ്ചകളും അവിടെ ലഭിക്കുന്ന തരം ധാരാളം സുവനീറുകളുമുള്ള പ്രദേശമെന്ന നിലയിൽ ടിബറ്റിന്റെ ഒരു ചെറുഭാഗം കൂടി കണ്ട അനുഭവമാണ് കാഠ്മണ്ഡുവിലൂടെയുള്ള സന്ദർശനം പകർന്നു തരുന്നത്.
മലയാളികൾ സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ് നേപ്പാൾ. 16-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇന്ത്യയിൽ നിന്നും ടിബറ്റിൽ നിന്നും നേപ്പാളിന്റെ തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ധാരാളം തീർത്ഥാടകരെത്തിയിരുന്ന ഒരിടമാണ് ബോധ്നാഥ്. ടിബറ്റിൽ നിന്നുള്ള ബുദ്ധമതക്കാർ അഭയാർത്ഥികളായി ഇവിടെ എത്തിയതോടെയാണ് സ്തൂപത്തിനു ചുറ്റുമുള്ള ഈ പ്രദേശങ്ങളെല്ലാം ഈ വിധം വലിയ കച്ചവട കേന്ദ്രമായി വികസിച്ചത്. ഇവിടെ സ്തൂപത്തിനടിയിലേക്കുള്ള ചെറിയൊരു വാതിലുണ്ട്. വൃത്താകാരത്തിലുള്ള സ്തൂപത്തിനു ചുറ്റിലുമായി ഇത്തരം 8 വാതിലുകളാണുള്ളത്. ഇനി ഇവിടെ അധികം കാഴ്ചകളൊന്നുമില്ലാത്തതിനാൽ പുറത്തേക്കിറങ്ങാനാണ് എന്റെ തീരുമാനം.